പിതൃമാതാവിന്റെ കയ്യിലുണ്ടായിരുന്ന 4 പവൻ മാല പ്രതി അഫാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് നൽകാൻ പിതൃമാതാവ് വിസമ്മതിച്ചു. അതോടെയാണ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ, ലത്തീഫിന്റെ ഭാര്യ എന്നിവരെ കൊലപ്പെടുത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പണത്തിന്റെ ആവശ്യത്തിനായാണോ പ്രതി കൊല നടത്തിയതെന്ന് പോലീസ് പരിശോധിക്കുന്നു. പ്രതിയുടെ സഞ്ചാരപാത കണ്ടെത്താൻ വിശദമായി CCTV പരിശോധന പോലീസ് നടത്തും. പോലീസ് ഫോറൻസിക് സംഘം ഇപ്പോൾ ശ്രീഗോകുലം മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ആറ്റിങ്ങൽ DYSPയും ആശുപത്രിയിലെത്തി. അതിക്രൂരമായ ഈ കൊലപാതകത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ പേരുമലയിൽ നിന്ന് ഷബീദ് റാവുത്തർ, അതുപോലെ ശ്രീ വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് സലീം മാലിക്, SN പുരത്ത് നിന്ന് അജീഷ് ജയകുമാർ, ഫർസാനയുടെ വീട്ടിൽ നിന്ന് AV Jaishankar എന്നിവർ ചേരുന്നു. ഷബീദ്, ഈ പേരുമലയിൽ ഉണ്ടായ കൊലപാതകത്തിൽ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്? ആ നാട് നടുങ്ങി നിൽക്കുകയാണോ?
SKN തലസ്ഥാനമാകെ വലിയ ഞെട്ടലിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം SKN ഇന്നലെ വൈകിട്ട് 7:30-യോടുകൂടിയാണ് ഈ വിവരം നമ്മൾ പുറത്തുവിടുന്നത്. അതിനുശേഷം പിന്നീടുണ്ടായ ഈ സംഭവത്തിൽ പിന്നീടുണ്ടായ ഓരോ ഡെവലപ്മെന്റും അത് വലിയ ഞെട്ടലോടെയാണ് നമ്മളും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ കേട്ടത്. നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കേദൽ ജിൻസൺ രാജ, കുറവൻകോണത്തെ ആസ്ട്രൽ പ്രൊജക്ഷൻ കേദൽ ജിൻസൺ രാജ, നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കൂട്ടക്കൊലപാതകമൊക്കെ നന്തൻകോട് കൂട്ടക്കൊലപാതകമൊക്കെ നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരത്ത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു 23 വയസ്സുകാരൻ്റെ ഭാഗത്തു നിന്നൊരു ബ്രൂട്ടൽ ക്രൈമിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഇന്നലെ വെഞ്ഞാറമൂട് നമ്മൾ ഈ പറയുന്ന പേരുമല എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് കണ്ടത്. ഞാനിപ്പോഴും ആ വീടിൻ്റെ പരിസരത്തുണ്ട്. നമ്മൾ ഈ പ്രധാനമായും ഈ ക്രൈം നടന്ന ആദ്യ ക്രൈം അറ്റംപ്റ്റ് നടന്ന ഈ സംഭവ സ്ഥലത്ത് നമ്മളുണ്ട്. ഇതാണ് അഫാന്റെ വീട്. അഫാനും മാതാവും സഹോദരനുമൊക്കെ ജീവിച്ച ആ വീട്. ആ വീട്ടിലിപ്പോൾ രണ്ടുപേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. അതിലൊന്ന് അഫാനാണ്, മറ്റൊന്ന് അഫാൻ കൊലപ്പെടുത്താൻ ശ്രമിച്ച അഫാന്റെ മാതാവ് ഷെമി. ഈ രണ്ടു പേരാണ് ഈ വീട്ടിലുണ്ടായിരുന്നതിൽ ജീവിച്ചിരിക്കുന്നത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവർക്കില്ലായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ, അതൊരു മധ്യവർഗ കുടുംബത്തിലുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ അത് ഈ ഇവിടുത്തെ ഈ അഫാന്റെ പിതാവിനൊക്കെ ഉണ്ടായിരുന്നു എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ സാമ്പത്തിക പ്രശ്നമാണോ ഈ ക്രൈമിലേക്ക്, ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കുറപ്പില്ല. അതിലടക്കം എന്താണ് ക്രൈമിന്റെ മോട്ടീവ് എന്നുള്ള കാര്യം കണ്ടെത്താൻ പോലീസിന്റെ ഊർജിതമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. SKN നിലവിൽ ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് പങ്കുവയ്ക്കുന്ന അഫാനിൽ നിന്ന് ലഭിച്ച മൊഴിയും നാട്ടുകാരിൽ നിന്ന് ലഭിച്ച മൊഴിയും മറ്റ് വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു നിഗമനമുണ്ട്. ആ നിഗമനം ഇങ്ങനെയാണ്. അതായത് രാവിലെ 10 മണിക്കും വൈകിട്ട് 2 മണിക്കുമിടയിൽ, വൈകിട്ട് 5 മണിക്കുമിടയിൽ നടന്ന കൊലപാതകം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്ന കാര്യം. ദൂരമുണ്ടെങ്കിലും ചുള്ളാളത്തേക്കും അതേപോലെ തന്നെ പാങ്ങോടേക്കുമൊക്കെ ദൂരമുണ്ടെങ്കിലും ഈ പ്രതി ഇന്നലെ ഒരൊറ്റ ദിവസം ഒരു ഇൻസ്റ്റന്റായി ആസൂത്രണം ഈ വിഷയത്തിൽ നടത്തി എന്നുള്ളൊരു വിലയിരുത്തൽ പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതിൽ SKN ഏറ്റവും പ്രധാനമായും ആദ്യം അഫാൻ ആക്രമിച്ചത് മാതാവ് ഷെമിയെയാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്ന കാര്യം. പക്ഷേ മാതാവ് കൊല്ലപ്പെട്ടിരുന്നില്ല, മാതാവ് കൊല്ലപ്പെട്ടു എന്നുള്ള ബോധ്യത്തിൽ അതിനെ തുടർന്നാണ് മറ്റു കൊലപാതകങ്ങളും നടത്തിയത് എന്നുള്ള കണ്ടെത്തലിലേക്ക് പോലീസ് ഇപ്പോൾ എത്തുന്നുണ്ട്. പ്രതിയുടെ യാത്രാ വിവരങ്ങളൊക്കെ ശേഖരിച്ച് പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ആ രീതിയിലുള്ള വിവരങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ഈ വീട്ടിൽ ഇന്നലെയൊക്കെ ഇവിടെ വലിയ നാട്ടുകാരൊക്കെ തടിച്ചു കൂടിയിരുന്നു. ഇപ്പോഴും ഈ നാട്ടുകാരൊക്കെ, ഈ പരിസരത്തുള്ള നാട്ടുകാരൊക്കെ ഇവിടേക്കുണ്ട്. ഇതിൻ്റെ ഈ ഒരു മോട്ടീവ്, ഇതിൻ്റെ ഒരു സംഭവം വികാസിച്ചത് ഇങ്ങനെയാണ് പോലീസ് പറയുന്നത്. അതായത് ഇന്നലെ രാവിലെ 10 മണിക്ക് ശേഷം അഫാൻ വീട്ടിലേക്കെത്തി ഷെമിയുമായി ആഭരണം സംബന്ധിച്ചൊരു തർക്കമുണ്ടായി. അതായത് പണയം വെക്കാൻ ആഭരണം സംബന്ധിച്ചൊരു തർക്കമുണ്ടായി. അതിനുശേഷം മാതാവിൻ്റെ കഴുത്തിൽ ഷാൾ കുരുക്കിയ ശേഷം നിലത്തേക്കെറിഞ്ഞു. തലയിടിച്ച് ബോധരഹിതയായ മാതാവിനെ വീട്ടിലെ മുറിക്കുള്ളിലാക്കി. ശേഷം പ്രതി പോയത് പാങ്ങോടുള്ള പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലേക്കാണ്. അവിടെയും അയാൾ ആഭരണം ആവശ്യപ്പെട്ടു. ആഭരണം ചോദിച്ച് തർക്കമായി സൽമയെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തി. അതായത് ആദ്യം അഫാൻ നടത്തുന്ന കൊലപാതകം അത് ഈ സൽമാ ബീവിയുടേതാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അവരുടെ പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുന്ന കാര്യം. അതിനുശേഷം അവിടെ നിന്ന് എന്തോ ഒരു ആഭരണം, അത് മാലയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നില്ല, പക്ഷേ ഒരാഭരണവുമായി അഫാൻ വെഞ്ഞാറമൂടെത്തി പണയം വെക്കാനുള്ള നീക്കമൊക്കെ നടത്തി എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോഴാണ് ഈ പിതൃ സഹോദരൻ ലത്തീഫ ഫോണിൽ വിളിച്ചത്. തുടർന്ന് ചുള്ളാളത്തെ വീട്ടിലേക്ക് ഇയാൾ പോകുന്നു. അവിടെ എത്തി ലത്തീഫിനെയും ഷാഹിദയെയും കൊലപ്പെടുത്തുന്നു. ഈ മൃതദേഹങ്ങൾ കിടക്കുന്ന രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ രീതി അടക്കം വളരെ വിചിത്രമാണ്. മാത്രമല്ല ഇവർക്കേറ്റ ഓരോ ക്ഷതങ്ങളും അത് ആ രീതിയിൽ കുറച്ചധികം നമുക്കൊരു ഒരു ഇൻറ്റൻസീവായിട്ടുള്ള ദുരൂഹതകൾ സംശയിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്.